ഇടത് ഭരണകാലത്ത് ഇടതുപക്ഷത്തിൻ്റെ നേതാക്കൾ തന്നെ മുൻകൈയെടുത്ത് കേരളത്തിൽ സ്ഥാപിച്ചെടുത്ത ഇസ്ലാം വിരുദ്ധമായിട്ടുള്ള, മുസ്ലിം വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ വളരെ വിശദമായി ഉദാഹരണ സഹിതം ഇവിടെ സൂചിപ്പിക്കുന്നു. സംസാരിച്ച പലരും അത് സൂചിപ്പിച്ചിട്ടുണ്ട്. അത് കേട്ട് ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും ഞെട്ടിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് പ്രതീക്ഷിക്കുന്നവരാണ് ഇവിടെ ഇരിക്കുന്നവർ. അതിൻ്റെ ചില രാഷ്ട്രീയമായ അന്തർഗതങ്ങൾ എന്ത് എന്നത് സ്വദേശ് ഇവിടെ സൂചിപ്പിക്കുകയും ചെയ്യും. സംഘപരിവാർ പറയുന്നത് പോലെയുള്ളൊരു വംശഹത്യയുടെ സിദ്ധാന്തമായിട്ടല്ല ഇടതുപക്ഷം ഈ കാര്യത്തെ കാണുന്നത്. അവർക്ക് മറ്റൊരു പൊളിറ്റിക്കൽ അജണ്ടയാണുള്ളത്. നമ്മൾ ഈ കേവലവാദങ്ങളിൽ നിന്നും മാറി നിന്ന് രാഷ്ട്രീയം സംസാരിക്കുമ്പോൾ കോണ്ടെക്സ്റ്റുവലായി സംസാരിക്കണം. അത് വളരെ പ്രധാനമാണ്. ഒരു പക്ഷേ ഒരു മതപ്രഭാഷണത്തിലോ മത കൂട്ടായ്മയിലോ നമുക്ക് കേവലമായ മൂല്യങ്ങളെക്കുറിച്ചൊക്കെ വിശദമായി സംസാരിക്കുകയും മനുഷ്യവംശമാർജിക്കേണ്ട നിലകളെക്കുറിച്ച് പറയുകയും ചെയ്യാം. പക്ഷെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് എപ്പോഴും അത് കോണ്ടെക്സ്റ്റിലാണ്. ആ കോണ്ടെക്സ്റ്റിനകത്ത് നിന്ന് സംസാരിക്കാൻ നമ്മളും പൊളിറ്റിക്സ് കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പരിശീലിക്കപ്പെടേണ്ടതുണ്ട്. അതല്ലേ നമ്മൾ കളത്തിന് വെളിയിലാണ്. നമ്മൾ കളത്തിനകത്ത് കയറി കാര്യങ്ങൾ പറയേണ്ടതുണ്ടെന്നാണ് ഞാൻ ബലമായും വിശ്വസിക്കുന്നത്. ഇടതുപക്ഷത്തിൻ്റെ ഒരു പ്രശ്നം മുസ്ലിം ജനസാമാന്യം മുഴുവൻ കുഴപ്പക്കാരെന്നുള്ള അന്ധവിശ്വാസമൊന്നുമല്ല. അവരെ സംബന്ധിച്ച് അവരുടെ വർഗരാഷ്ട്രീയത്തെ അപകടപ്പെടുത്തുന്ന സാമുദായിക സ്വത്വങ്ങൾ സമൂഹത്തിൽ നിലനിൽക്കുന്നത് അവർക്കെല്ലാ കാലത്തും ഒരു ഭീഷണിയാണ്. കേരളത്തിലെ രാഷ്ട്രീയ സമൂഹം രൂപം കൊണ്ട ചരിത്രം സൂക്ഷ്മമായി നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ കേരളത്തിലെ സാമുദായിക ഉണർവുകൾക്ക് ഗളച്ഛേദം ചെയ്തുകൊണ്ടാണ് കേരളത്തിലൊരു രാഷ്ട്രീയ സമൂഹം ഉണ്ടായി വന്നത്. 1930കളുടെ അവസാനം ദേശീയ പ്രസ്ഥാനവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഔദ്യോഗികമായി കേരളത്തിൽ രൂപം കൊള്ളുമ്പോൾ അതിന് തൊട്ടു മുൻപുണ്ടായിരുന്ന സാമുദായിക ഉണർവുകളുടെ വലിയൊരു വൈജ്ഞാനിക ലോകം, വളരെ വലിയൊരു മാനവിക ലോകം, മനുഷ്യബന്ധങ്ങളെ സംബന്ധിച്ച ആദർശാത്മകമായ ലോകം, അടിമകളും അയിത്തക്കാരുമില്ലാത്ത, മതവിദ്വേഷമില്ലാത്ത സമൂഹത്തെക്കുറിച്ചുള്ള സങ്കല്പത്തെ മുഴുവനും അട്ടിമറിച്ചുകൊണ്ടാണ് കേരളത്തിൽ ഒരു രാഷ്ട്രീയ സമൂഹം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ സമൂഹം പുതിയ പദാവലികളിലൂടെ പൗരത്വം, ദേശീയത, പൗരാവകാശം തുടങ്ങിയ പദാവലികളിലൂടെ കേരളത്തിലെ പബ്ലിക് സ്പേസിനെ പിടിച്ചെടുത്തപ്പോൾ സമുദായമെന്നത് അപ്രസക്തവും പ്രാചീനവുമായ ഒരു കാര്യമാണ് എന്ന് 40കളിൽ തന്നെ കേരളത്തിൽ അവർക്ക് സ്ഥാപിക്കാൻ കഴിഞ്ഞു എന്ന് നമ്മൾ അറിയണം.
40കൾ തന്നെ അന്ന് ഈ സമുദായ സംഘടനകൾ മുഴുവൻ നിശബ്ദമാവുകയാണ്. പ്രത്യേകിച്ച് കീഴ്ത്തട്ട് സമൂഹങ്ങളിൽ നിന്നുള്ള സമുദായ സംഘങ്ങളെല്ലാം തന്നെ നിശബ്ദമാകുന്നൊരു പ്രക്രിയ 40കൾ നടക്കുന്നു. കേരളത്തിൻ്റെ അടിസ്ഥാനപരമായ സാമൂഹ്യ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിൽ നിന്നും കേരളം വിലക്കുന്നു. ഗുരുവിനെ പോലെ, ശ്രീനാരായണ ഗുരുവിനെ പോലെ ഒരു മഹാത്മാവ് കേരളീയ സമൂഹത്തിൻ്റെ നടമാടുന്ന അതിക്രമങ്ങളെ സംബന്ധിച്ച് സംസാരിക്കുകയും കേരളത്തിലെമ്പാടും അദ്ദേഹത്തിന് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കാര്യ വിവരമുള്ള ബോധ്യമുള്ള വിവേചന ബുദ്ധിയുള്ള വലിയൊരു അനുയായി വൃന്ദം പലതരത്തിൽ യുക്തിവാദികൾ മുതൽ ദൈവവിശ്വാസികൾ വരെ ഉണ്ടായിരുന്ന അദ്ദേഹം മനുഷ്യൻ്റെ പ്രശ്നത്തെ, കേരളീയൻ്റെ പ്രശ്നത്തെ വളരെ സങ്കീർണമായ ഒരു ഇഷ്യൂ ആയിട്ടാണ് അഡ്രസ്സ് ചെയ്തത്. അങ്ങനെ ഈ കേരളത്തിലെ നവോത്ഥാന ധാരയിൽ ഇടപെട്ടവരെല്ലാവരും തന്നെ, എല്ലാ വിഭാഗങ്ങളിൽ നിന്നുള്ളവരും സാമൂഹിക പരിഷ്കരണം എന്നത്, മനുഷ്യനെന്നത് വളരെ സങ്കീർണമായ ഒരു കാര്യമായിട്ടാണ് കണ്ടതെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കളം പിടിച്ചെടുക്കുന്നതിലൂടെ കൂലിയും പ്രവൃത്തി സമയവും നമ്മുടെ കാര്യമായി ചുരുങ്ങുകയും അയിത്തത്തെക്കുറിച്ചോ അപരവൽക്കരണത്തെക്കുറിച്ചോ മതനിന്ദയെക്കുറിച്ചോ പറയാൻ പാടില്ല എന്ന ഒരു ഡിക്റ്റേഷൻ കേരളത്തിൽ രൂപം കൊള്ളുന്നു. I am a Muslim എന്ന് പറയാൻ പറ്റില്ല, ഇത്രയേ ഉള്ളൂ. I am a Dalit എന്ന് പറയാൻ പറ്റില്ല, നിന്റെ കാര്യമൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം എന്നാണ് പറയണം. അപ്പോൾ ഇവർ ആദ്യ ആക്രമണം അഴിച്ചുവിട്ടത് കീഴാള സമൂഹങ്ങളോടാണെന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. കുമാരനാശാൻ പട്ടും വളയും വാങ്ങിയ ആളും ഡോക്ടർ BR Ambedkar ബ്രിട്ടീഷുകാരുടെ ചാരനാണെന്നും ഇന്ത്യയിൽ സ്ഥാപിച്ചത് ഇടതുപക്ഷമാണ്. അത് നമ്മൾ മറക്കണ്ട, മറക്കരുത്. അപ്പൊ ഈ ഇസ്ലാമോഫോബിയ ഈ അടുത്ത കാലത്ത് 10-40 വർഷത്തിനിടയ്ക്ക് അഖില ലോകാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ഒരു സംഗതിയുടെ ഭാഗം മാത്രമല്ല കേരളത്തിൽ പ്രവർത്തിക്കുന്നത്, ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത്. ഇന്ത്യയിൽ നൂറ്റാണ്ടുകളായിട്ട് ഈ സംഭവം നിൽക്കുന്നുണ്ട്. നമ്മളത് അങ്ങനെ തന്നെ മനസ്സിലാക്കണം. ഫലസ്തീൻ ക്വസ്റ്റ്യനിൽ നിന്നല്ല അവർ മുസ്ലിം വെറുപ്പ് ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നത്, അല്ലാതെ തന്നെ അവർ മുസ്ലിങ്ങളെ വെറുക്കും. വെറുപ്പാണ് ഇന്ത്യൻ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് അടിസ്ഥാനപരമായ ഭാവന എന്നത്, വെറുപ്പും ബഹിഷ്കരണവും. അതുകൊണ്ട് ഇടതുപക്ഷം മുസ്ലിങ്ങൾ അവരുടെ ജീവിതക്രമം പാലിക്കുന്നതും അവരൊരു സമുദായമാണെന്ന് പറയുന്നതും അവർക്ക് സ്വയം റെപ്രസെൻ്റ് ചെയ്യാൻ അവകാശമുണ്ടെന്ന് പറയുന്നതും ഒരു കുറ്റകൃത്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ മുസ്ലിങ്ങൾ കുഴപ്പക്കാരാന്ന് അവർ പറയും, വേറെ കാര്യമൊന്നുമില്ല. ദളിതരിത് പറഞ്ഞാലും സ്റ്റാൻഡ് തന്നെ അവർക്കുള്ളത്.
ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി കേരളത്തിലെ താത്വിക ആചാര്യൻ എന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്തായാലും ഗോവിന്ദൻ മാഷുമായിട്ട് ഞാൻ നേരിട്ടൊരു സംഭാഷണത്തിന് സ്വത്വ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് മീഡിയ വൺ ചാനലിൽ ഒരു മണിക്കൂറോളം നീണ്ടു നിന്ന ഒരു സംഭാഷണത്തിന് മുതിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞു, സ്വത്വമൊക്കെ ഞങ്ങൾ സമ്മതിച്ചു, പക്ഷെ സ്വത്ത് വാദം പറ്റില്ല എന്ന് പറയും. എന്താ അതിൻ്റെ അർത്ഥം? നീ ദളിതനാണ്, നീ പട്ടികജാതിയാണ്, അല്ലെ നീ പട്ടികവർഗക്കാരനാണ്, അത് ഞാൻ സമ്മതിക്കാം, പക്ഷെ നീ സംസാരിച്ചാൽ ഞാൻ സമ്മതിക്കില്ല എന്നാ ഈ പറയുന്നേ. നിനക്ക് സംസാരിക്കാൻ അവകാശമില്ല എന്നാ ഈ പറയുന്നേ. അപ്പോൾ സ്വത്ത് അവരംഗീകരിക്കും, സ്വത്വവാദം അംഗീകരിക്കില്ല. സാമ്രാജ്യത്തിനെ കണ്ടുപിടുത്താന്നാണ് അവർ പറയുന്നത്. ഏറ്റവും അവസാനം പറഞ്ഞു പറഞ്ഞ് ഉത്തരം മുട്ടുന്നൊരു ഘട്ടം വന്നപ്പം ഇദ്ദേഹം വയലൻ്റ് ആവുകയും കേരളത്തിലെ ആദിവാസികൾക്ക് വേണ്ടി തല്ലുകൊണ്ടത് കമ്മ്യൂണിസ്റ്റുകാരാണെന്നാണ് പറഞ്ഞത്. അതായിക്കോട്ടെ, അതിനെന്താ? തല്ലുകൊണ്ട് മാത്രമാണോ ചരിത്രം മുന്നോട്ട് പോകുന്നത്? തലക്ക് വെളിവ് കൂടി വേണ്ടേ ചരിത്രം മുന്നോട്ട് പോകാൻ? അപ്പോൾ തല്ലുകൊണ്ട ചരിത്രം എന്ന് പറഞ്ഞാൽ ആരും പേടിപ്പിക്കുകയൊന്നും വേണ്ട, അതല്ല കാര്യം. അപ്പം നമ്മളോടുള്ളൊരു വെറുപ്പ്, കേരളത്തിലെ ദളിതരോട്, പിന്നോക്കക്കാരോട്, ന്യൂനപക്ഷങ്ങളോട് വെറുപ്പ് ഇവരുടെ വർഗ രാഷ്ട്രീയത്തിൽ തന്നെ ഇംപ്രിൻ്റഡ് ആണ്. നമ്മളെ സ്വയം പ്രതിനിധാനം, രഘു അതിൻ്റെ കാര്യം വളരെ വ്യക്തമായി സൂചിപ്പിച്ചു, സ്വയം പ്രതിനിധാനത്തിൻ്റെ പ്രാധാന്യം എന്തെന്ന്. അവർ സമ്മതിക്കില്ല, പറ്റില്ല, പറ്റില്ലേ കുഴപ്പമില്ല, അവരിൽ നിന്ന് നമ്മുടെ പ്രതിനിധികൾ വന്നാലും മതിയായിരുന്നു. പക്ഷെ അത് വരത്തില്ല. അവരിൽ നിന്ന് പ്രതിനിധികൾ വരുമ്പോൾ ഓളിഗാർക്കിയാണ് വർക്ക് ചെയ്യുക. നായന്മാരും നമ്പൂരിമാരും ഒക്കെ അവർ കഷ്ടപ്പെടുകയെന്നാണ് നമുക്ക് വേണ്ടി. ഞാൻ പറഞ്ഞ അവരെ കഷ്ടപ്പാടങ്ങ് നിർത്തിക്കോ, ഞങ്ങളിനി കുറേ കഷ്ടപ്പെട്ടോളാം തന്നെയാണ് ഞാൻ പറയുന്നത്. അവർ നമുക്ക് വേണ്ടി കഷ്ടപ്പെടണ്ട. അതിനാണ് ഇവരുടെ കഷ്ടപ്പാടാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ഇന്ത്യയിലെ പൗരന്മാരല്ലേ. പക്ഷേ അതിനേക്കാൾ അപകടകാരിയായിട്ടുള്ളൊരു കാര്യം കേരളത്തിൽ നടന്നു വരുന്നുണ്ട്. ഒരുപക്ഷെ കേരളത്തിൻ്റെ പബ്ലിക് ഡിസ്കഷനിൽ വരാതെ പോകുന്ന ഒരു കാര്യമാണ് ഈ സംഘപരിവാറിൻ്റെ അധ്യക്ഷൻ ഇവിടെ ഇത് സൂചിപ്പിക്കുന്നുണ്ട്. സംഘപരിവാറിനോട് രാഷ്ട്രീയമായി ഞങ്ങൾ പ്രതിരോധിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കേരളത്തെ ഞങ്ങൾ പ്രതിരോധിക്കുന്നുണ്ടെന്നുള്ളത് വിശ്വസിപ്പിക്കാൻ നിങ്ങൾ പ്രതിരോധിക്കാത്തവരാണെന്നും പറയാൻ പറ്റില്ല എന്ന് CPMക്കാർ പറയാറുണ്ടെന്ന് ഹമീദ് വാണിയമ്പലൂടെ പറയുന്നു. ശരിയാണ്, ഒരു പ്രതിരോധിക്കുന്നുണ്ട്, സംശയമൊന്നും വേണ്ട. എങ്ങനെ? സംഘടനാപരമായി പ്രതിരോധിക്കുന്നുണ്ട്. രാഷ്ട്രീയമായോ സാംസ്കാരികമായോ സംഘപരിവാർ ഉയർത്തുന്ന വെല്ലുവിളിക്ക് മറുപടിയില്ലാത്തൊരു കൂട്ടരാണ് ഇടതുപക്ഷം നമ്മൾ മനസ്സിലാക്കണം. ഞാൻ വെറുതെ പറയുന്നില്ല, പ്രകാശ് കാരാട്ട് പറയുന്നത് അതുപോലെ ഫാസിസം അവിടെ നിങ്ങാണ്ട് പുറപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു പറയുന്ന കക്ഷികളാണ് ഇവരുടെ നേതാക്കന്മാർ. ഇവിടെ ആൾക്കാരെ തല്ലിക്കൊന്നുകൊണ്ടിരിക്കുകയാണ് നേരിട്ട്. ഒരു യൂറോപ്യൻ ചിന്തകൻ പറയുന്നുണ്ട്, fascism is not a subject matter of discussion എന്ന് പറയുന്നുണ്ട്. നമുക്ക് ചർച്ച ചെയ്യാനുള്ള കാര്യമല്ലത്, മനുഷ്യൻ നാളെ കൊല്ലപ്പെടാവുന്ന കാര്യമാണ്.
അപ്പോൾ ഈ പുള്ളിക്ക് മനസ്സിലാവുന്നില്ല. അവിടെ നിന്ന് അങ്ങ് പുറപ്പെട്ട് കാണുമായിരിക്കും, നോക്കട്ടെ എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്, ഫാസിസ്റ്റ്. അപ്പം അങ്ങനെ ഇവരെ സംബന്ധിച്ച് ഇവരുടെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള അജ്ഞതയും അവർക്ക് സൈദ്ധാന്തികമായി സംഘപരിവാർ സൃഷ്ടിച്ചിരിക്കുന്ന ഇമാജിനേഷനിൽ നിന്നും, സാംസ്കാരിക ഇമാജിനേഷനിൽ നിന്നും പുറത്ത് കടക്കാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്നൊരു പ്രതിസന്ധി അവർക്കുണ്ട്. അതുകൊണ്ട് ഇവരെ അവർക്ക് പ്രതിരോധിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മലബാറിൽ ഇവരിപ്പോൾ എന്താ ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അമ്പല കമ്മിറ്റി പിടിച്ചെടുക്കുമല്ലേ ഇവർ ചെയ്യുന്നത്? അവർ വിപ്ലവ കമ്മിറ്റി അല്ലെന്നേ ഉണ്ടാക്കുന്നത്, അമ്പല കമ്മിറ്റിയാണ് ഉണ്ടാക്കണേ. നമ്മളൊന്ന് ഓർക്കണം, എന്തുകൊണ്ടാണ് ഈ ഗതികേട്ടിൽ ഇവർ ചെന്ന് ഇവർ വാ തുറന്നു കഴിഞ്ഞാൽ വിപ്ലവവും സായുധ വിപ്ലവവും ചെഗുവരെയൊക്കെയാണ് പറയുന്നത്. പക്ഷെ അവിടെ നടക്കുന്ന കാര്യമില്ല. അമ്പല കമ്മിറ്റികൾ പിടിച്ചെടുത്ത് ബഹുജനങ്ങളെ സമാഹരിക്കണം എന്നുള്ളതാണ്. ഇതല്ലേ തിലകൻ ചെയ്തത്? ഗണപതി ഉത്സവം നടത്തി ആൾക്കാരെ സംഘടിപ്പിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ബേസ് ഉണ്ടാക്കിയ ആളാണ് തിലകൻ. അതിൻ്റെ ബാക്കിയാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം, ഈ RSS Sangh Parivar ശക്തികൾ കേരളത്തിൽ നടത്തുന്ന ഇടപാടുകൾ കുറച്ച് സൂക്ഷ്മമായി അടുത്ത് നിന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയൊരു കാര്യമല്ല, RSS തുടങ്ങി വെച്ച കാര്യവുമല്ല, അതിനു മുമ്പേ ആരംഭിച്ചൊരു മെഗാ പദ്ധതിയാണ്. അപ്പോൾ ആ പദ്ധതിക്കകത്ത് ആദ്യം അവർ ചെയ്തൊരു കാര്യം, ഒരു ഹിന്ദു പബ്ലിക് സ്പേസിനെ നിർമ്മിക്കുക. അമ്പലങ്ങളെയൊക്കെ ചുറ്റിപ്പറ്റിയും ആരാധനാലയങ്ങളെ ചുറ്റിപ്പറ്റിയും ദൈവങ്ങളെ, ആൾ ദൈവങ്ങളെ ചുറ്റിപ്പറ്റിയൊക്കെയാണ് അവർ ചെയ്തത്. ഒരു ഹിന്ദു പബ്ലിക് സ്പേസ് എന്ന് പറയാവുന്നൊരു പബ്ലിക് സ്പേസ് അവരാദ്യം നിർമ്മിച്ചു. അതായത് ഹിന്ദു ജീവിതക്രമവും ഹിന്ദു സോഷ്യൽ ഓർഡറും ബ്രാഹ്മണിക്കൽ പാട്രിയാർക്കിയും ബ്രാഹ്മണ മേധാവിത്വവും ഓളിഗാർക്കിയും ശരിയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു പബ്ലിക്, അത് സ്വീകരിക്കുന്ന ഒരു public space, Hindu public space. ആ പബ്ലിക് സ്പേസ് കേരളത്തിൽ ശ്രീനാരായണ ഗുരുവോ അയ്യൻകാളിയോ മക്തീത്തങ്ങളോ അങ്ങനെ തുടങ്ങി നവോത്ഥാനത്തിൻ്റെ വിവിധ ധാരകളിലൂടെ രൂപപ്പെടുകയും രാഷ്ട്രീയ ഇടപെടലുകളിലൂടെ രൂപപ്പെടുകയും ചെയ്ത ഒരു പബ്ലിക് സ്ഫിയറിനെ, പൊതുമണ്ഡലത്തെ ഏതാണ്ട് വിഴുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ പൊതുമണ്ഡലത്തിൽ നിന്നുകൊണ്ടാണ് അവർ മുസ്ലിങ്ങൾക്കെതിരെ പരസ്യമായി വെല്ലുവിളി നടത്തുന്നത്. ആ മണ്ഡലത്തെ തിരിച്ചു പിടിക്കാതെ നമുക്ക് ഈ കെണിയിൽ നിന്ന് പുറത്ത് കിടക്കാൻ പറ്റില്ല. നമുക്ക് പറയാം ഇങ്ങനെ കൂടിയിരുന്നു, പക്ഷെ പുറത്ത് കിടക്കണമെങ്കിൽ ഈ പബ്ലിക് സ്പേസിനെ നമുക്ക് വിപുലമാക്കേണ്ടതുണ്ട്. അതായത് ഹിന്ദു ജീവിതക്രമമെന്ന് ഇവർ വിളിക്കുന്ന വർണ്ണാശ്രമധർമ്മത്തിൻ്റെയും ജാതി വ്യവസ്ഥയുടെയും മൂല്യങ്ങളാണ് ശാശ്വത മൂല്യങ്ങളെന്ന് വിചാരിക്കുന്ന ഹിന്ദു പബ്ലിക് സ്പേസിൻ്റെ വളർച്ചയാണ്. ഈ പബ്ലിക് സ്പേസിലേക്കാണ് ശ്രീരേഖയും TP സെൻകുമാറും ഒക്കെ കടന്നിരിക്കുന്നത്. അല്ലാതെ അവരാരും RSSിലൊക്കെ അല്ല കടന്നിരുന്നത്. നമ്മളതാ മനസ്സിലാക്കേണ്ടത്. അവർക്കൊക്കെ വന്നിരിക്കാവുന്നൊരു സ്ഥലം അവർ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. അവിടെ ചെന്നാൽ മതി, അവർ പശുവിൻ്റെ പാല് കുടിക്കില്ല, ചാണകം തിന്നാൻ തുടങ്ങും. അതാണ് അതിൻ്റെ ഒരു സംഭവം. അങ്ങനെ അവൻ്റെ ഒരു ബോധ്യങ്ങളെ തന്നെ അടിസ്ഥാനപരമായി അട്ടിമറിക്കുന്ന ഒരു പബ്ലിക് സ്പേസ് അവരിവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു യോഗത്തിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞിട്ട് എനിക്കെതിരെ സൈബർ ആക്രമണം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന നവനാസ്തികരാ. അതെന്തിനാ അവരെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവർക്കെന്താ ഇതിൻ്റെ കാര്യമെന്ന് എനിക്ക് പിടികിട്ടിയില്ല. പക്ഷെ അവർ, ഞാൻ ഒരുപക്ഷെ RSSൻ്റെ സമ്മേളനത്തിന് പോകുന്നില്ല, അവർക്ക് പരാതിയില്ലെന്നേ, പരാതിയില്ല. ജമാഅത്തെ ഇസ്ലാം എന്ന നിരോധിച്ച സംഘടനയാണോ? ഇവരെന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നു. എന്നെ ഒരാൾ വിളിച്ചു പറഞ്ഞതുപോലെ നിങ്ങൾക്കെതിരെ ഭയങ്കര സൈബർ ആക്രമണം വെട്ടുകിളിക്കൂട്ടം നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറയും, അവർ നടത്തട്ടെ. ഞാൻ എന്തായാലും ഇന്ത്യൻ മുസ്ലിങ്ങൾ, ഇന്ത്യൻ ജനവിഭാഗത്തിൻ്റെ നിർണായകമായിട്ടുള്ള ന്യൂനപക്ഷ വിഭാഗമെന്ന നിലയിൽ ഇന്ത്യൻ മുസ്ലിങ്ങൾ ഇന്ത്യൻ സ്റ്റേറ്റിനാലും ഇന്ത്യയിലെ സംഘപരിവാർ ശക്തികളാലും അതിഭീകരമായി ആക്രമിക്കപ്പെടുകയും ഒറ്റപ്പെടുകയും അപരവൽക്കരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ, വർത്തമാനകാല സാഹചര്യത്തിൽ അവരോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഒരു ജനാധിപത്യത്തിൻ്റെ മൂല്യത്തിൽ വിശ്വസിക്കുന്ന ആൾ എന്ന നിലയിൽ എൻ്റെ ചുമതല. അത്രേ ഞാൻ ചെയ്യുന്നുള്ളൂ. അവർ പറയുന്ന മുഴുവനും ഞാൻ പറയുന്നതും ഒരുപക്ഷെ 100% ഒരുമിച്ച് പോകുന്നൊന്നുമല്ല, അതിൻ്റെ ആവശ്യവുമില്ല. അതല്ലാതെ ആൾ കൊല്ലപ്പെടുമ്പം അവരിൽ ഇപ്പം നമ്മൾ ഒരു ഉദാഹരണം പറയും, ഇപ്പോൾ ഇവിടെ പുറത്തിട്ട് ഒരുത്തനെ തല്ലുക, ആൾക്കാർ കൊല്ലാൻ തുടങ്ങുക. അപ്പോൾ ഞാനങ്ങ് ഇറങ്ങിച്ചത്, അപ്പോൾ അവരൊന്നും തല്ലുന്നുണ്ട്. അവൻ എന്നോട് പണ്ടൊരു 5 രൂപ മേടിച്ചിട്ട് തന്നില്ല, അത് അവനെ തല്ലിക്കോട്ടെ എന്നാണോ ഞാൻ വിചാരിക്കേണ്ടത്? തല്ലി നിർത്താൻ പറയണ്ടേ? 5 രൂപയുടെ കാര്യം പിന്നെ പരിഹരിക്കാമല്ലോ. പക്ഷേ അവനെ കൊല്ലണമെന്നാ ഞാൻ മാറി, അവൻ എന്നോട് 5 രൂപ മേടിച്ചിട്ട് തന്നിരുന്നു. ഇതാണ് ഈ മാർക്സിസ്റ്റുകാരും ഈ രാഷ്ട്രീയക്കാരും ഒക്കെ ഈ പറയുന്നതിൻ്റെ ലോജിക്ക് അത്രയൊക്കെ ഉള്ളൂ. അവർക്ക് ജയിക്കാൻ പറ്റിയില്ലെങ്കിൽ വർഗീയവാദികൾ, ജയിച്ചു കഴിഞ്ഞാൽ അയ്യോ മുസ്ലിങ്ങളെ പോലെ മതേതരവാദികൾ ലോകത്തില്ലെന്ന് വരെ അവർ പറഞ്ഞു കളയും. ഇങ്ങനെ തരാതരം പോലെ വർത്തമാനം പറയുന്ന മനുഷ്യരാണ്. അവരിലല്ല നമ്മൾ പ്രതീക്ഷ അർപ്പിക്കേണ്ടത്. ഒരു പ്രതീക്ഷ അർപ്പിക്കേണ്ട കാര്യമില്ല. രഘു ഇവിടെ സുദേശ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച് സ്വയം പ്രതിനിധാനത്തിൻ്റെ ഒരു മൂല്യത്തെ സ്ഥാപിച്ചെടുക്കുക എന്നത് തന്നെയാണ് നമുക്ക് മുന്നോട്ട് പോകുവാനുള്ളൊരു വഴി. അതിൽ ഏറ്റവും വലിയ തടസ്സമായിരിക്കുന്നത് ഈ നമ്മുടെ പബ്ലിക് സ്പേസ് പൂർണ്ണമായിട്ടും അതിൻ്റെ ചിഹ്ന വ്യവസ്ഥ കൊണ്ടും അതിൻ്റെ മൂല്യമണ്ഡലം കൊണ്ടും ഒരു ഹിന്ദുത്വ ശക്തികൾക്ക് അനുകൂലമായ അഭിപ്രായങ്ങളിങ്ങനെ രൂപപ്പെടുത്തുന്ന ഒരു സ്ഥലമാണ്. അതിനെയാണ് നമ്മൾ ദുർബലപ്പെടുത്തുന്നത്. അത് ദുർബലപ്പെടുത്തുവാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മൾ ഈ പരാതികൾ, ഇടത് ഭരണത്തിൽ 8 വർഷമായിട്ട് നടക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ഓഡിറ്റ് ചെയ്യാം, നമുക്ക് അഭിപ്രായങ്ങളും രൂപീകരിക്കാം. പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ പറയുന്നൊരു കാര്യം, ഈ കേരളത്തിലെ ഇടതുപക്ഷ ബുദ്ധിജീവികൾ സംഘപരിവാറിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള നിലപാടുകളെ, രാഷ്ട്രീയ സാംസ്കാരിക നിലപാടുകളെ യഥാർത്ഥത്തിൽ വിച്ഛേദിക്കുന്നുണ്ടോ എന്ന് നമ്മൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. അവർക്കത് കഴിയില്ല. അവർ ഈ ഒരു വിശ്വ സർക്കിളിനകത്താണ് അവരുടെ രാഷ്ട്രീയം തിടം വെച്ച് വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ സവർണർ ഇപ്പോൾ എടുത്തിരിക്കുന്ന, നേരത്തെ സൂചിപ്പിച്ചിരിക്കുക, പണ്ട് ക്രിസ്ത്യാനികൾക്കെതിരെയും ദളിതർക്കെതിരെയും മുസ്ലിങ്ങൾക്കെതിരെയും വലിയ കോലാഹലം സൃഷ്ടിച്ച ഇന്ത്യയിലെ ഹിന്ദുത്വ ശക്തികൾ ഇപ്പോൾ മുസ്ലിങ്ങളെ മാത്രം തെരഞ്ഞു പിടിച്ച് അപരവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. സത്യമാണ്. പക്ഷെ അവിടെ കൊണ്ട് തീരുന്നില്ല. അങ്ങനെ അപരവൽക്കരിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി ആയിട്ടുള്ള സവർണർ ഇല്ലാത്ത ഒരു ഹിന്ദു മതം, ഹിന്ദു ജീവിത വ്യവസ്ഥ, ഹിന്ദു മൂല്യമണ്ഡലം എന്നതിലേക്ക് ദളിതർ, ആദിവാസികൾ, പിന്നോക്ക ജനവിഭാഗങ്ങൾ തുടങ്ങിയ വിഭാഗങ്ങളെ രാഷ്ട്രീയമായി അവർ സമാഹരിക്കുന്നതാണ് ഏറ്റവും വലിയ അപകടം. അതാണ് നമ്മൾ മനസ്സിലാക്കുക. അതുകൂടി മനസ്സിലാക്കി നമ്മൾ ഇടപെട്ടില്ലെങ്കിൽ പ്രശ്നവും, നമുക്ക് കരകയറാൻ പറ്റാതെ വരും. അപ്പോൾ മുസ്ലിങ്ങളെ ഒറ്റപ്പെടുത്തുന്നത് കൊണ്ടത് പൂർണ്ണമാകും. ഒറ്റപ്പെടുത്തിക്കൊണ്ട് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളെ മുഴുവൻ കൊല്ലണമെന്ന് ഈ സംഘപരിവാർ വിചാരിക്കുന്നില്ല. മുസ്ലിങ്ങൾ ഇല്ലാതായാൽ പിന്നെ അവരും ഇല്ല. അത് അവർക്ക് നല്ല ബോധമാണ്. മുസ്ലിങ്ങളവിടെ വേണം എന്നിട്ട് അവർക്ക് പറയണം ഞങ്ങൾ കൊല്ലും കൊല്ലും എന്ന് പറയണം. ഇടയ്ക്കിടയ്ക്ക് രണ്ടുപേരെ കൊല്ലുമെന്ന് പറയണം. ഇത്രയേ ഉള്ളൂ. അതാണ് അതിൻ്റെ ഒരു മെക്കാനിസം. ഇതിലൂടെ ഇവർ സമാഹരിക്കുന്നത് ദളിതരെയും പിന്നോക്കക്കാരെയും ന്യൂനപക്ഷങ്ങളെയാണ് നമ്മൾ പിന്നോക്കക്കാരെയും അതിദരിദ്ര സമൂഹങ്ങളെയൊക്കെയാണ് ഇവർ സമാഹരിക്കുന്നത്. ആ സമാഹരണത്തിലൂടെ ഇവർ ഒരു വലിയ ഭൂരിപക്ഷമായി മാറുകയാണ്. ആ പ്രോസസ്സിനെയാണ് നമ്മൾ ബ്രേക്ക് ചെയ്യേണ്ടത്. വേറെ എന്ത് പറഞ്ഞാലും സംഘപരിവാറിനെ ഇന്ത്യയിൽ നമുക്ക് പരാജയപ്പെടുത്താൻ പറ്റില്ല. ഇവർ കൈയടക്കി വെച്ചിരിക്കുന്ന ദളിതർ, ആദിവാസികൾ, മത്സ്യത്തൊഴിലാളികൾ, ദരിദ്ര ജനവിഭാഗങ്ങൾ, പിന്നോക്ക വിഭാഗങ്ങൾ, അതിപിന്നോക്ക വിഭാഗങ്ങളെ രാഷ്ട്രീയമായി എന്ന് നമ്മൾ തിരിച്ചു പിടിക്കുന്നു, അന്ന് സംഘപരിവാർ ഇന്ത്യയിൽ വട്ടപൂജ്യമാകുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്.
അതല്ലാതെ ഒരു കുറുക്കു വഴി നമ്മൾ ഈ കാര്യത്തിൽ തേടേണ്ടതില്ല. നടക്കുന്ന കാര്യവുമാണ്. അവർ വെറുതെ അല്ല ഇവരെ സമാഹരിക്കുന്നത്, അവർക്ക് പദ്ധതിയുണ്ട്. വനവാസി കല്യാണമൊക്കെ 1950-ലുണ്ടായതാണെന്ന് ഓർക്കണം. 74 വർഷമായിട്ട് ആദിവാസിക്കിടയിൽ അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ആ പ്രവർത്തിച്ച് ആ ആദിവാസികളെ കൂട്ടിയിട്ടാണ് അവർ പല സ്ഥലത്ത് കലാപം നടത്തുന്നത്. മുക്കാൽ നൂറ്റാണ്ട് പ്രവർത്തിച്ചിട്ടാണ് ഈ ജനവിഭാഗത്തെ അവർ അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങളായി സജ്ജമാക്കിയെടുക്കുന്നത്. ഈ അപകടം മനസ്സിലാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ ഒരു വിഭാഗം ഇന്ത്യയിലെ മുസ്ലിങ്ങളാണ്. അലി സഹോദരന്മാർ 1911 സെൻസസ് കമ്മീഷണർക്ക് കൊടുക്കുന്ന ഒരു പരാതിയുണ്ട്. ആ പരാതിയിൽ പറയുന്നത്, സെമറ്റിക് മതങ്ങളിൽപ്പെടാത്ത പാഷാണ്ഡ മതങ്ങളിൽപ്പെട്ട പ്രാദേശിക വിശ്വാസ സമൂഹങ്ങളെ മുഴുവൻ ഹിന്ദുക്കൾ എന്ന് എണ്ണി അവർ സെൻസസിൽ ഹിന്ദുക്കളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നു. അത് ഭാവിയിൽ മുസ്ലിങ്ങൾക്ക് ദോഷകരമാകും. ആ ദോഷ ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്നത്. 1911 പറഞ്ഞ ആ ദോഷ ഇപ്പം നമ്മൾ നേരിടുന്നു. 1946 ഡോക്ടർ BR Ambedkar Indian സമൂഹത്തോട് പറഞ്ഞു, എന്നെങ്കിലും ഇന്ത്യയിലൊരു ഹിന്ദു ഭൂരിപക്ഷ ഭരണമുണ്ടായാൽ അതൊരു മഹാദുരന്തമായിരിക്കുമെന്ന് പറഞ്ഞു. ആ ദുരന്തമാണ് ഇപ്പോൾ നമ്മൾ നേരിടുന്നത്. അലി സഹോദരന്മാരെ കേൾക്കാനും ഇന്ത്യക്കാർക്ക് ഇഷ്ടമില്ല, അംബേദ്കർ കേൾക്കാനും ഇഷ്ടമില്ല. ഒന്ന് മുസ്ലിങ്ങളാണ്, മറ്റേത് കീഴാളാണ്. കേൾക്കേണ്ട കാര്യമില്ലല്ലോ. ഇന്ത്യക്കകത്ത് ബുദ്ധിമാന്മാർ മുഴുവനും വലിയ വലിയ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നവരാണ്. അതല്ല സമൂഹത്തിൽ നിന്നുണ്ടായി വരുന്നവരല്ല, വലിയ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നവരാണ് ബുദ്ധിമാന്മാർ. ഏറ്റവും ഉയർന്ന തട്ടിൽ നിന്ന് വരുന്നവരാണ് ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത്. അപ്പോൾ അത് കേൾക്കാതെ പോയത് കൊണ്ടും നമ്മൾ ഈ ഒരു ഇൻറ്റേർണൽ പ്രോസസ്സ്, ഈ പറയുന്ന ദളിതർ, ആദിവാസികൾ, സ്ത്രീകൾ, ഈ ഒരു ഇരട്ട സംഭവമുണ്ട്. ഹിന്ദുക്കളെ കുറിച്ച് നമ്മുടെ രാം മനോഹർ ലോഹ്യ പറഞ്ഞൊരു കാര്യം, എല്ലാ മതക്കാരുമൊക്കെ മറ്റുള്ള മതക്കാരോട് നുണയൊക്കെ പറയുമായിരുന്നു. പക്ഷെ സ്വയം നുണ പറയുന്ന ഒറ്റ വിഭാഗം ലോകത്തുള്ളത് ഹിന്ദുക്കളാണെന്നാണ്. അവൻ സ്വയം നുണ പറയുക മാത്രമല്ല, ആ നുണ അവൻ സ്വയം വിശ്വസിക്കുകയും എന്നിട്ട് അതിൽ ആഹ്ലാദിക്കുകയും ചെയ്യും. അതാണ് ഈ ജാതിയില്ലെന്നൊക്കെ പറയുന്ന ഹിന്ദുക്കളുടെ ഒരു സ്വഭാവവിശേഷം. അങ്ങനെ അവൻ നമ്മളോട് പറയും ജാതിയില്ലെന്ന്, അങ്ങനെ അവനെ ഉള്ളിൽ ഉണ്ടല്ലോ, അത് ഓർത്തവൻ ചിരിക്കും. ഇത്ര ഇരട്ട ജീവിതം ജീവിക്കുന്ന മനുഷ്യർ ഒരു കാര്യത്തിലും കൊള്ളിയല്ലാത്തവരാണ് ഇവരെന്നാണ് രാം മനോഹർ ലോഹ്യ പറഞ്ഞിട്ടുള്ളത്. ഒരു കാര്യത്തിൽ നിലപാടെടുക്കാൻ പറ്റില്ല, കാരണം ഇരട്ട ജീവിതം അവർക്കുള്ളത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. രണ്ട് നിർദ്ദേശങ്ങൾ എനിക്ക് പറയുക. നമ്മൾ ഇത്തരം ഡിസ്കഷൻസ് സംഘടിപ്പിക്കുമ്പോൾ നമ്മൾ ഈ ഒരു വിഷ്യ സർക്കിളിലാണ് പെട്ടിരിക്കുന്നത്. ഇന്ത്യയിലെ രാഷ്ട്രീയ സമൂഹവും ഇന്ത്യയിലെ സംഘപരിവാറും വേർതിരിച്ചെടുക്കാനാവാത്ത വിധമുള്ള ഒരു മുസ്ലിം വിരുദ്ധമായ ഇസ്ലാമോഫോബിക്കായിട്ടുള്ള ആക്രമണങ്ങളും പദ്ധതികളും പ്രചാരണങ്ങളും നടത്തി വരുന്നുണ്ട്. ഇതിലൂടെ അവർ ചെയ്യുന്നൊരു കാര്യം, ഇത്തരം ആക്രമണങ്ങൾ ശക്തിപ്പെടുന്നതിലൂടെ ഈ പിന്നോക്ക വിഭാഗങ്ങളെയും ദളിത് വിഭാഗങ്ങളെയൊക്കെ ഹിന്ദുക്കളെന്നുള്ള ഒരു വ്യാജ്യമായ ഒരു സ്വത്വത്തിലേക്ക് സമാഹരിക്കുന്നതിൽ അവർ മുന്നോട്ട് പോയിട്ടുണ്ട് നമ്മൾ കാണണം. നമ്മൾ കണ്ണടച്ചിരുട്ടാക്കിയിട്ട് കാര്യമില്ല, മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നമുക്ക് അവരെ തിരിച്ചു പിടിക്കാൻ കഴിയുന്ന പുതിയ ഒരു രാഷ്ട്രീയ സംവാദത്തിലേക്ക്, പുതിയൊരു രാഷ്ട്രീയ ബോധ്യത്തിലേക്ക് നമ്മൾ സ്വയം പ്രവേശിക്കേണ്ടത്. അതിൽ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. ഒന്ന്, എന്ത് തരം സമൂഹ നിർമ്മിതിക്ക് വേണ്ടിയാണ് നമ്മൾ നിലകൊള്ളുന്നത് എന്ന കാര്യം നമുക്കിടയിൽ ചർച്ച ചെയ്യണം. എന്ത് തരത്തിലുള്ള സമൂഹമാണ് നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്? നമുക്കിടയിൽ തുറന്ന് ചർച്ച ചെയ്യണം. വ്യത്യസ്ത വിഭാഗങ്ങളുമായി ഇരുന്ന് ചർച്ച ചെയ്യണം, ധാരണയിലെത്തണം. എന്ത് തരം രാഷ്ട്രമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്നതിനെ സംബന്ധിച്ചും നമുക്ക് ധാരണ. ഈ രണ്ട് കാര്യത്തിൽ തർക്കമില്ലാത്തവർ ഒറ്റ വിഭാഗമേ ഇന്ത്യക്കകത്തുള്ളൂ, RSSകാരാണ്. അവർ ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ അവരുണ്ടാക്കി. 89 കൊല്ലം കഴിഞ്ഞപ്പോൾ ഒരു RSSകാരനെ പ്രധാനമന്ത്രിയാക്കി. അവർക്ക് തർക്കമില്ല കാര്യം. എന്ത് തരം സമൂഹം വേണം അവർക്ക് തർക്കമില്ല. ബ്രാഹ്മണ മേധാവിത്വം അംഗീകരിക്കുന്ന ആ പാട്രിയാർക്കിയിലൊരു സമൂഹം ഇന്ത്യക്കകത്ത് പുനർനിർമ്മിക്കണം. അതിനകത്ത് ദളിതരെയൊക്കെ പരിഗണിക്കണം കേട്ടോ, ആ കാര്യത്തിൽ തർക്കമൊന്നും അവർക്കില്ല. ഉത്തരാഖണ്ഡിൽ RSSന്റെ നേതാവാണെന്നേ ദളിതരെ കൂട്ടി അമ്പലത്തിൽ ബലം പ്രയോഗിച്ച് കയറുന്നത്, ഒന്ന് ഓർക്കണം. ഡോക്ടർ BR Ambedkar എന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ വീരപുരുഷനാണെന്നാണ് അവർ പറയുന്നത്. പണ്ടൊക്കെ അങ്ങനെ ആരും പറഞ്ഞു പോകും, നമ്മളാണേലും പറഞ്ഞു പോകും. ഇപ്പം അതൊന്നും പറയാം, ഇപ്പം നമ്മളൊക്കെ സമന്മാരാണെന്നുള്ള വ്യാജ്യമായ കഥകളാണ് അവർ പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും ഉൾക്കൊള്ളാവുന്ന വിധമുള്ള രണ്ട് സങ്കല്പങ്ങൾ, സമൂഹ സങ്കല്പവും രാഷ്ട്രസങ്കല്പവും നമുക്കിടയിൽ വളർന്നു വരേണ്ടതുണ്ട്. അത് മുൻവെച്ചാണ് നമ്മൾ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. അത് അത്തരം സമൂഹ സങ്കല്പവും രാഷ്ട്രസങ്കല്പവും നമ്മൾ മുന്നോട്ട് വെക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഈ ബഹിഷ്കരിക്കപ്പെട്ടവരും അപരവൽക്കരിക്കപ്പെട്ടവരും ആക്രമിക്കപ്പെടുന്നവരും ഒക്കെ അവർക്കെല്ലാം സ്വീകാര്യമായ ഒരു സംഗതിയായിരിക്കും. അത് സുദേശ് ഇവിടെ സൂചിപ്പിച്ചു, എല്ലാവർക്കും പ്രാതിനിധ്യമുള്ളൊരു ഗവൺമെൻറ് നമുക്കുണ്ടാക്കണം. എന്തുകൊണ്ട് ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളത് പറയാത്തത്? നമ്മളത് പറയണമെന്നാണ് ഞാൻ പറയുന്നത്. എല്ലാവർക്കും പ്രാതിനിധ്യമുള്ള ഗവൺമെൻറ് ഞങ്ങൾ ഉണ്ടാക്കും എന്ന് നമ്മൾ പറയണം. കൃത്യമായ രാഷ്ട്രസങ്കല്പം മുന്നോട്ട് വെച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തനത്തിലേക്ക് വരണം. ഭരണഘടനയിൽ അധിഷ്ഠിതമായ ഒരു ജനാധിപത്യ രാഷ്ട്രമെന്ന നിലയ്ക്ക് ജനാധിപത്യത്തിന് വികസിതമായൊരു രൂപം നമ്മൾ നിർമ്മിച്ചു കൊടുക്കുകയും അതിനനുസരിച്ച് സമൂഹത്തെയും രാഷ്ട്രത്തെയും പുനർനിർമ്മിക്കേണ്ടത് ആവശ്യമാണെന്നുള്ള ബോധ്യത്തിൽ ഒരു സാഹോദര്യ ബന്ധത്തിൽ അധിഷ്ഠിതമായ ഇടപാടുകൾ സമൂഹത്തിൽ നമ്മൾ തുടങ്ങി വെക്കണം. നമുക്ക് ശത്രു ഉള്ളതുകൊണ്ട് സഹോദരന്മാരായിരിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. ശത്രു ഇല്ലെങ്കിലും നമുക്ക് എന്നാണോ സഹോദരന്മാരാണെന്ന് തോന്നുന്നത്, സഹോദരിമാരാണെന്ന് തോന്നുന്നത്, അപ്പം മാത്രമേ നമുക്ക് ഈ വിഷ്യ സർക്കിളിനെ ഭേദിച്ച് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിക്കും. ഈ നമ്മൾ ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ ഈ ഓഡിറ്റിംഗ് നടത്തുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മളുടെ സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരം ആലോചനകൾ അപ്രസക്തമൊന്നുമല്ല. പക്ഷേ നമുക്ക് ഈ വിഷ്യ സർക്കിളിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളല്ല നമ്മൾ പറയേണ്ടത്, നമ്മുടെ അവകാശവാദങ്ങളാണ് നമ്മൾ പറയേണ്ടത്. ഇന്ത്യൻ രാഷ്ട്രത്തിൻ്റെ മേൽ മുസ്ലിങ്ങൾക്കും ദളിതർക്കുമുള്ള അവകാശമെന്ത് എന്ന് ഉറപ്പിച്ച് പറയാൻ നമുക്ക് പറ്റണം. നമ്മുടേത് കൂടിയാണ് ഈ രാഷ്ട്രം, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്ന ഇന്ന അവകാശങ്ങൾ ഈ രാഷ്ട്രത്തിലുണ്ട്, ഞങ്ങൾ തുല്യ പൗരന്മാരാണെന്ന് പറയുന്ന അവകാശവാദത്തിൻ്റെ ഏജൻസിക്ക് മാത്രമേ ഗവൺമെൻറ് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. പരാതിക്കാർക്ക് ഗവൺമെൻറ് ഉണ്ടാക്കാനേ പറ്റത്തില്ല. ദളിതർക്ക് വേണേൽ പറഞ്ഞു നടക്കാം, ഞങ്ങൾക്ക് വീടില്ല, സ്ഥലമില്ല, ജോലിയില്ല, പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞു നടക്കാനേ പറ്റത്തുള്ളൂ. പക്ഷേ ഈ കേരളം ഞങ്ങളുടേത് കൂടിയാണ്, കേരളത്തിൻ്റെ സമ്പത്തിൽ ഞങ്ങൾക്ക് അവകാശമുണ്ട്, കേരളം ഭരിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട് എന്ന് എപ്പോൾ ദളിതൻ പറഞ്ഞു തുടങ്ങുന്നോ അപ്പോൾ മാത്രമേ അവർക്ക് ഗവൺമെൻറ് രൂപീകരണം എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലേക്ക് കടക്കാൻ പറ്റൂ. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഈ ഓളിഗാർക്കിയിലൂടെ പുറത്താക്കപ്പെട്ട വിഭാഗങ്ങളെ സമാഹരിച്ച് ഒരു ഗവൺമെൻറ് രൂപീകരണത്തിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് നമുക്ക് കടക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ നടത്തണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. നന്ദി.